കൊല്ലം കാവനാട് ബോട്ടുകൾക്ക് തീപിടിച്ചു. മുക്കാട് പള്ളിക്കും ക്ഷേത്രത്തിനും സമീപമാണ് സംഭവം. രണ്ട് ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. ആളപായമില്ലെന്നാണ് പ്രാഥമിക വിവരം. ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി എം മനോജ് ഒപ്പം ചേരുന്നു. മനോജ്, എന്താണ് ഉണ്ടായത്?
കൃഷ്ണരാജ്, അല്പസമയം മുമ്പാണ് രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടുത്തമുണ്ടായത്. അതായത് കാവനാട് ഈ കായലുണ്ട് മുക്കാട്, ആ കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകളെന്നാണ് വിവരം അറിയാൻ സാധിച്ചത്. ഇതിൽ തൊഴിലാളികൾ ഉണ്ടായിരുന്നവരെ അവരെയൊക്കെ നേരത്തെ മാറ്റിയിരുന്നു. വലിയൊരു തീപിടുത്തം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ട് ബോട്ടും ചേർന്നാണ് കിടന്നിരുന്നത്. ഇതിൽ വലിയൊരു ശബ്ദം കേട്ടു എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അത്തരത്തിലൊരു ശബ്ദം കേട്ടു, പിന്നീട് അത് തീപിടിക്കുകയായിരുന്നു. രണ്ട് ബോട്ടുകളും തീപിടിച്ച് തുടർന്ന് ചാമക്കട ഫയർ സ്റ്റേഷനിൽ നിന്നും 3 ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. തീ അണയ്ക്കുവാനുള്ള ശ്രമം തുടങ്ങുകയാണ്. ഈ മുക്കാട് ക്ഷേത്രത്തിനും പള്ളിക്കും സമീപമാണ് ഈ സംഭവം നടക്കുന്നത്. കടലിനും കായലിനും ചേർന്നുള്ള സ്ഥലമാണ്. അതായത് മത്സ്യബന്ധനത്തിന് പോയ ശേഷം ബോട്ടുകൾ കൊണ്ട് ഇടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ മത്സ്യബന്ധനത്തിന് പോയിട്ട് വന്നതിന് ശേഷമാണ് ഈ സംഭവം നടന്നതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും വലിയ തരത്തിലൊരു തീപിടുത്തം, രണ്ട് ബോട്ടുകളും കത്തി നശിക്കുന്ന ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. വലിയൊരു തീപിടുത്തം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഫയർഫോഴ്സ് യൂണിറ്റ് അംഗങ്ങൾ ഈ വെള്ളത്തിലാണിപ്പോൾ നിലവിൽ ബോട്ടുകൾ കിടക്കുന്നത്. അവിടേക്ക് എത്തി ഈ തീ അണയ്ക്കുവാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. എന്തായാലും ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യം തന്നെയാണ് ഈ തീ അണയ്ക്കുക എന്ന് പറയുന്നത്. കാരണം ഈ കായലിന് നടുവിൽ കിടക്കുന്ന ഈ രണ്ട് ബോട്ടുകളിലെ തീയാണ് അണയ്ക്കേണ്ടത്. എന്തായാലും ആളപായമൊന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ തൊഴിലാളികൾ ഉണ്ടായിരുന്നവരെ അവിടെ നിന്നും മാറ്റിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും കഴിഞ്ഞ ദിവസം കൊല്ലത്ത് മറ്റൊരിടത്ത് വലിയൊരു തീപിടുത്തമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കാവനാട് ബോട്ടുകൾക്കുൾപ്പെടെ തീപിടുത്തമുണ്ടായിട്ടുള്ളത്. കൃഷ്ണരാജ്.
യെസ്, കൊല്ലം കാവനാട് ബോട്ടുകൾക്ക് തീപിടിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.